Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു Glutathione ഓയിലുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഓയിൽ തേച്ച് കുളിക്കുന്നത് നമ്മുടെ സ്കിന്നിന് എപ്പോഴും നല്ലതാണ്. ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനും ഹെൽത്തി ആയിട്ടുള്ള സ്കിൻ കിട്ടാനും ഹെൽപ്പ് ചെയ്യും. പക്ഷേ അത് ഫേസിൽ ചിലർക്ക് പറ്റില്ല. അപ്പോൾ ഫേസിൽ അങ്ങനെയുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം. ചിലർക്ക് ഫേസിൽ ഓയിൽ തട്ടുമ്പം പെട്ടെന്ന് പിമ്പിൾസ് വരാനുള്ള ടെൻഡൻസി കൂടുതലാണ്. അങ്ങനെയുള്ളവർ ഫേസിൽ ഒഴിവാക്കിയിട്ട് ബോഡിയിൽ അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ കൊണ്ടുവരാനും അതുപോലെ തന്നെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും പിഗ്മെൻറ്റേഷനും പാടുകളൊക്കെ പെട്ടെന്ന് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇത് നമ്മുടെ ലോങ് ടൈം യൂസിൽ നമുക്കുണ്ടാകുന്ന റിങ്കിൾസ്, ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള സ്കിൻ കൊണ്ടുവരാനും നല്ലൊരു ഗ്ലോയിങ് ആയിട്ടുള്ള സ്കിൻ കൊണ്ടുവരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഓയിൽ ഒട്ടും പറ്റാത്തവർ മാത്രം ഫേസിൽ യൂസ് ചെയ്യരുത് കേട്ടോ. ഫേസിൽ ചിലർക്ക് ബ്രേക്ക്ഔട്ട്സ് വരും, നമ്മൾ ഓയിൽ മസാജ് ചെയ്യില്ലേ, അപ്പം അങ്ങനെയുള്ളവർക്ക് ഫേസിൽ നിങ്ങൾക്ക് ഓയിൽ മസാജ് ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് നല്ല തിക്കായിട്ടുള്ള ക്രീമോ അലോവേര ജെല്ലോ ഒക്കെ വെച്ചിട്ട് മസാജ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. മസാജിങ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിന് എപ്പോഴും നല്ലതാണ്. ഫേസ് യോഗ, മസാജിങ് അതൊക്കെ നമ്മുടെ സ്കിന്നിന് എപ്പോഴും നല്ലതാണ്. നല്ലൊരു ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ റിങ്കിൾ ഫ്രീ ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒത്തിരി ബെനിഫിറ്റ് ഉണ്ട് ഓയിൽ മസാജിന്. അപ്പം ഫേസിൽ പറ്റാത്തൊരു ബോഡിയിൽ ചെയ്യുക. ഈവൻ ആയിട്ടുള്ള സ്കിൻ കോൺ സ്കിൻ ടോൺ കൊണ്ടുവരിക. അതായത് നമുക്ക് കൈമുട്ടിലെ പിഗ്മെൻറ്റേഷൻ, അണ്ടർ ആം പിഗ്മെൻറ്റേഷൻ, അതുപോലെ തന്നെ കാലിൽ പിഗ്മെൻറ്റേഷൻ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ. അതുപോലെ തന്നെ ഒരു അൺഈവൻ ആയിട്ടുള്ളൊരു സ്കിൻ ടോൺ ഉള്ളവർക്ക് ഈവൻ സ്കിൻ ടോൺ കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ലോങ് ടൈം യൂസ് സ്കിൻ ടോണൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊതുക് കടിച്ച പാടുണ്ടെങ്കിൽ അത് മാറും, ചിക്കൻ പോക്സ് വന്ന പാടുണ്ടെങ്കിൽ അത് മാറും. അതുപോലെ തന്നെ നമുക്ക് അലർജിയൊക്കെ വന്നിട്ടുണ്ടായിട്ടുള്ള പാടുകളല്ലേ, അതൊക്കെ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ചിലർക്ക് ബോഡിയിൽ നമ്മുടെ സ്ട്രോബെറി ലെഗ്സ് ഉണ്ടാവില്ലേ, അതായത് ചെറിയ തരിതരി പോലെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ, അതൊക്കെ ഉള്ളവർക്കും മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു ഓയിൽ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു രണ്ട് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഉള്ള ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാം. കുളിക്കുന്നതിന് മുന്നേ വേണം യൂസ് ചെയ്യാനായിട്ട്. എങ്ങനെയാണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാം. എങ്കിലേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു Glutathione oil തയ്യാറാക്കാനായിട്ട് നമ്മളെടുത്തേക്കുന്ന ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് ശംഖുപുഷ്പത്തിൻ്റെ പൂവാണ്. ഇത് ഫ്രഷ് ആയിട്ടുള്ള ഫ്ലവറാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ഫ്ലവർ ഫ്രഷ് ആയിട്ടുള്ള ഫ്ലവർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈ ഫ്ലവർ എടുക്കാം കേട്ടോ. പിന്നെ നമ്മളെടുത്തേക്കുന്നത് ഹിബിസ്കസ് ആണ്, അതായത് നമ്മുടെ ചെമ്പരത്തി. അഞ്ച് ഇതളുള്ള റെഡ് കളറുള്ള ചെമ്പരത്തി തന്നെ വേണം കേട്ടോ. അപ്പം ശംഖുപുഷ്പം നീല ഇല്ലെങ്കിൽ വെള്ള എടുക്കാം. അതുപോലെ തന്നെ ചെമ്പരത്തി ഡ്രൈ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈ വേണമെങ്കിൽ എടുക്കാം. ഫ്രഷാണ് എപ്പോഴും നല്ലത്. അതിനുശേഷം ഒരു മീഡിയം വലിപ്പമുള്ള ക്യാരറ്റിൻ്റെ പകുതി, അതുപോലെ തന്നെ ബീട്രൂട്ടിൻ്റെയും പകുതിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് നമുക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് എം എൽ ക്വാണ്ടിറ്റിക്കുള്ളിലുള്ള എണ്ണയ്ക്ക് വേണ്ടിയിട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു നൂറ്റമ്പത് എം എൽ എണ്ണയ്ക്ക് വേണ്ടിയിട്ട്. ഇതെല്ലാം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ കുറച്ച് ചതഞ്ഞ് ഒരു എന്താ പറയുക ഒരു ഒരു പരിപരുത്ത കൺസിസ്റ്റൻസിയിൽ കിട്ടും. അത് ഇതാണ് നമ്മളെ ഒരു കൺസിസ്റ്റൻസി. ഇപ്പം ഞാൻ ഏകദേശം ഒരു ഇരുന്നൂറ് എം എൽ നൂറ്റമ്പത് ടു ഇരുന്നൂറ് എം എല്ലിന് ഇടയ്ക്കുള്ള വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ മാക്സിമം ഇരുന്നൂറ് എം എൽ ആയിട്ട് തയ്യാറാക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ ഈ ഒരു അരച്ച് വെച്ച ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി വെച്ചതിന് ശേഷം നമ്മളിത് അടുപ്പിൽ വെച്ച് ലോ ഫ്ലെയിമിൽ വേണം എണ്ണ കാച്ചിയെടുക്കാൻ. അപ്പോൾ എപ്പോഴും നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ ഇൻഗ്രീഡിയൻസിനൊപ്പം നമ്മുടെ നാടൻ ചെത്തിപ്പൂ, അതായത് നമ്മുടെ തെറ്റിപ്പൂ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ അത് ഹൈബ്രിഡാണ്. അത് മാത്രമല്ല റെഡ് കളറല്ല കേട്ടോ. റെഡോ ഓറഞ്ചോ കളറിലുള്ള ചെ തെച്ചിപ്പൂവാണ് വേണ്ടത്. അത് രണ്ടും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ഒരു പിടി ആഡ് ചെയ്ത് കൊടുക്കാം അരയ്ക്കാൻ നേരത്തെ കേട്ടോ. അപ്പം അത് ഇത്രയും കാണിച്ച ഇൻഗ്രീഡിയൻസിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. ബാക്കിയുള്ളത് മാക്സിമം ചേർക്കാനായിട്ട് നോക്കാം. നമ്മുടെ റിങ്കിൾസ് ഫോം ചെയ്യുന്നത് കുറയ്ക്കാനും ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനും സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ക്ലിയർ ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ഈ ഒരു ഗ്ലൂട്ടത്തിയോൺ ഓയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ എണ്ണയുടെ പരുവമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂറോളം നമുക്കിത് കുക്ക് ചെയ്യേണ്ടി വരും. മാക്സിമം അരമണിക്കൂറിനുള്ളിൽ കഴിയും കേട്ടോ. കാരണം കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് തയ്യാറാക്കുമ്പോൾ കുറച്ചധികം ക്വാണ്ടിറ്റിയിലെടുക്കാം. എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമ്മൾ എണ്ണയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ ക്വാണ്ടിറ്റിയും കൂട്ടി കൊടുത്താൽ മതിയാവും കേട്ടോ. അതിനുശേഷം ദാ ഇതാണ് പരുവം. നമ്മൾ ആഡ് ചെയ്ത ഇൻഗ്രീഡിയൻസ് എല്ലാം മൂത്ത് മുകളിലേക്ക് വരും കേട്ടോ. അപ്പോൾ തന്നെ തീ ഫ്ലെയിം ഓഫ് ചെയ്യണം. പിന്നെ അതിനകത്ത് കിടന്ന് ബാക്കിയും കൂടെ മൂത്ത് കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ പതയൊക്കെ വറ്റിയിട്ടുണ്ടാവും കേട്ടോ. അത് നല്ലതായിട്ട് തണുക്കണം. തണുത്തതിന് ശേഷം നമ്മൾ തുണിയിൽ തന്നെ അരിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ ദാ ഈ ഒരു ഡാർക്ക് ഷെയ്ഡിലേക്ക് പോകും. പക്ഷേ എണ്ണയുടെ കളറ് ഒരു ഗോൾഡൻ യെല്ലോ കളറിലായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. അപ്പം ഇത് അരിച്ച് തുണിയിൽ തന്നെ അരിച്ചെടുക്കുക. അതിൻ്റെ ചണ്ടി നമുക്ക് ആവശ്യമില്ല. എന്നിട്ട് നമുക്കൊരു ടിന്നിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കാം കേട്ടോ. എന്നിട്ട് തണുത്തതിന് ശേഷം വേണം നമ്മളിത് യൂസ് ചെയ്യാനായിട്ട്. ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാം. ഫേസും ഫുൾ ബോഡിയിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഓയിലാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് എന്തായാലും മറക്കരുത് കേട്ടോ. അത്ര അടിപൊളിയാണ്.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മളെങ്ങനെയാണ് ഓയിൽ തയ്യാറാക്കിയെന്നുള്ള കാര്യം കണ്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് ഇതിനകത്ത് ഒറിജിനൽ തെറ്റിപ്പൂ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള എല്ലാം നമ്മുടെ ഹൈബ്രിഡാണ്. അപ്പോൾ അതും റെഡ് കളറിലുള്ളതല്ല, പല കളറാണ്, മഞ്ഞയും ഓറഞ്ചും പിങ്കും ഒക്കെ ആയിട്ടുള്ള കളേഴ്സാണ്. അപ്പോൾ നല്ല നാടൻ തെറ്റിപ്പൂ ഉണ്ടെങ്കിൽ, അതായത് നമ്മുടെ തെച്ചിപ്പൂ ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഓറഞ്ച് കളറായാലും റെഡ് കളറായാലും കുഴപ്പമില്ല, നാടനായിട്ട് ഉള്ളെങ്കിൽ അതാണ് നല്ലത്. ഹൈബ്രിഡിനേക്കാളും നല്ലത് അതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ റെഡ് അല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. അപ്പം നമുക്ക് നല്ലൊരു എന്താ പറയുക ഒരു ഗോൾഡൻ യെല്ലോ കളറിലായിരിക്കും ഈ ഓയിൽ കിട്ടുക.
ഇനി നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. ബിഫോർ ബാത്തിങ് വേണം എപ്പോഴും യൂസ് ചെയ്യാൻ. കുട്ടികൾക്കൊക്കെ തേച്ച് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാം. ബോഡിയിൽ നമുക്ക് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ വെയിറ്റ് ചെയ്യണോണ്ട് കുഴപ്പമില്ല. ഫേസിൽ ഓയിൽ തട്ടുമ്പോൾ പിമ്പിൾസ് വരുന്ന സ്കിൻ ടൈപ്പ് ആണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റൊക്കെ വെച്ച് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് കയ്യിലെടുക്കാം. ഈ കാക്ക ഭയങ്കര ശല്യമാണ്. കുറച്ച് ഓയിൽ നമ്മളിതുപോലെ കയ്യിലെടുക്കാം. അതിനുശേഷം അപ്ലൈ ചെയ്യാം. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഞാൻ ഫേസ് ഓയിൽ തേച്ച് മസാജ് ചെയ്യുന്ന സ്റ്റെപ്പൊന്നും കാണിക്കുന്നില്ല, കാരണം ഒത്തിരി ലെങ്ത് ആവും. ഓയിൽ മസാജിൻ്റെ വീഡിയോ നമ്മൾ ഒത്തിരി തവണ ഒത്തിരി ചെയ്തിട്ടുണ്ട്, നിങ്ങളത് നോക്കിയാൽ മതിയാവും കേട്ടോ. ഇനി ഞാൻ കുറച്ചൊരു കയ്യിലും കൂടി അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ. എപ്പോഴും റിങ്കിൾസ് നമുക്കുണ്ടല്ലോ, കൈയുടെ മുട്ടിൽ, അതുപോലെ തന്നെ നമ്മുടെ വിരലിൻ്റെ മുട്ടിലൊക്കെ റിങ്കിൾസ് കൂടുതലായിരിക്കും. ആ ഭാഗത്തൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഓയിൽ തേച്ച കൈയാണ് കണ്ടോ, നല്ലൊരു ഗ്ലോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം കണ്ടോ. ലോങ് ടൈം യൂസ് നമുക്ക് നല്ല അടിപൊളിയായിട്ട് സ്കിൻ വൈറ്റൻ ചെയ്ത് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.